dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 21 ബുധൻ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യത. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും രണ്ട് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പുമാണുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇവിടെ പ്രവചിച്ചിരിക്കുന്നത്. കേരളത്തിൽ അടുത്ത 4-5 ദിവസത്തിനുള്ളിൽ കാലവർഷം എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് വേണ്ടി തൊഴിലുറപ്പ് വിഭാഗവും അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റും സഹകരിച്ചുകൊണ്ട് വിവിധ സ്കീമുകൾ നടപ്പിലാക്കുന്നുണ്ട്. കിണർ റീചാർജിംഗ്, മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ്, ആട്ടിൻകൂട് അല്ലെങ്കിൽ പശുത്തൊഴുത്ത് നിർമ്മാണം, ഇങ്ങനെയുള്ള വിവിധ മേഖലയുമായി ബന്ധപ്പെട്ട സബ്സിഡി ആനുകൂല്യം അനുവദിക്കുന്നുണ്ട്. വീടുകളിൽ പണി ചെയ്ത് തന്നെ ഈ തുകയിൽ നമുക്ക് ക്ലെയിം ചെയ്യുവാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട വിവിധ ഉപകരണങ്ങളൊക്കെ വാങ്ങേണ്ടതായിട്ടുണ്ട്. അവയുടെയെല്ലാം ബില്ലുകളെല്ലാം സമർപ്പിച്ചാൽ അതിനാവശ്യമായിട്ടുള്ള തുക നമുക്ക് ലഭിക്കുന്നതാണ്. 10,000 രൂപ വരെ ലഭിക്കുന്ന വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് അവിടെയുള്ള പദ്ധതികൾ ഏതൊക്കെയെന്ന് കൃത്യമായി ചോദിച്ചറിയുക. അതിനുശേഷം താല്പര്യമുള്ള സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. തൊഴിലുറപ്പ് പ്രവർത്തികൾ ചെയ്യുന്ന തൊഴിൽ കാർഡ് ആക്റ്റീവായിട്ടുള്ളവർക്കായിരിക്കും ഈ പദ്ധതിയിൽ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുക. അടുത്ത അറിയിപ്പ്, PM Kisan Samman Nidhi ആനുകൂല്യം ലഭിക്കുന്നവരും കൃഷിഭവൻ മുഖേന വിവിധ കാർഷിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരുമായ കർഷകരെല്ലാം കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്ന അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ രാജ്യത്ത് ഒരു കേന്ദ്രീകൃത ഡാറ്റാബേസ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രി എന്നൊരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ വെബ്സൈറ്റിൽ കൃഷിഭവൻ മുഖേന കർഷകർ രജിസ്റ്റർ ചെയ്ത് അവരുടെ ഫാർമർ ID അഥവാ കിസാൻ കാർഡ് രൂപീകരിക്കേണ്ടതാണ്. കർഷക രജിസ്ട്രിയിൽ അംഗമാകുന്നതിനു വേണ്ടി കൃഷിഭവനുകൾ സന്ദർശിക്കുന്ന കർഷകർ അവരുടെ ആധാർ കാർഡ്, ഭൂനികുതി രസീത്, OTP വരുന്നതിനായി ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ എന്നിവ കരുതേണ്ടതാണ്. കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കുന്നത് നിലവിൽ കൃഷിഭവൻ വഴിയേ സാധിക്കുകയുള്ളൂ. സംസ്ഥാനത്തെ മിക്ക കൃഷിഭവനുകളിലും ഇപ്പോൾ ഈ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതത് കൃഷിഭവനുകളിൽ പേരുള്ള കർഷകരുടെ മൊബൈലുകളിലേക്ക് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കുന്നതിന് എത്തണമെന്നാവശ്യപ്പെട്ടുള്ള മെസ്സേജുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ചില കൃഷിഭവനുകളിൽ ഇപ്പോൾ ഇത് ആരംഭിച്ചിട്ടില്ല. വരും ദിവസങ്ങളിലായിരിക്കും അവിടെയും ഈ രജിസ്ട്രേഷൻ ആരംഭിക്കുക. അതിനാൽ എല്ലാവരും നിങ്ങളുടെ കൃഷിഭവനിൽ ഇത്തരത്തിൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം പോകുക. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷൻ വിതരണത്തിനായുള്ള കടമെടുപ്പ് നടപടി പൂർത്തിയായിരിക്കുകയാണ്. ഇന്നു മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന അറിയിപ്പുകളൊക്കെ എത്തുന്നുണ്ട്. എന്നാൽ ഇതുവരെ ധനവകുപ്പിന്റെ വെബ്സൈറ്റിൽ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഉത്തരവ് എത്തിയിട്ടില്ല. അതേസമയം സാമൂഹിക സുരക്ഷാ ക്ഷേമ ബോർഡ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഉത്തരവ് വന്നിട്ടുണ്ട്. അതായത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഇതിൽ വിതരണ ഡേറ്റ് 24-ാം തീയതിയാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ചിലപ്പോൾ ശനിയാഴ്ചയായിരിക്കും പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങുക. എന്തായാലും തുക അക്കൗണ്ടിലെത്തുന്നവർ അക്കാര്യമൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.